ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെയും സംസ്ഥാന വനം പട്ടികവർഗ ആരോഗ്യ വകുപ്പുകളുടെയും സംയുക്താഭിമുഖ്യത്തിൽ ആറളം ആദിവാസി പുനരധിവാസ മേഖലയിൽ സ്നേഹഹസ്തം മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കണ്ണൂർ ഡി എഫ് ഒ പി കാർത്തിക് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെയും സംസ്ഥാന വനം പട്ടികവർഗ ആരോഗ്യ വകുപ്പുകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ആറളം ആദിവാസി പുനരധിവാസ മേഖലയിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാൻസർ രോഗനിർണയം ഉൾപ്പെടെ നിരവധി ഡിപ്പാർട്ട്മെന്റുകളിലെ ഡോക്ടർമാർ ക്യാമ്പിൽ രോഗികളെ പരിശോധിച്ചു. ആറളം ഫാം മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ നടന്ന medical camp Kannur D F O P Karthik ഉദ്ഘാടനം ചെയ്തു. I M A സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ജോസഫ് ബെനവൻ അധ്യക്ഷത വഹിച്ചു. I M A സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ കെ ശശിധരൻ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ ഇരിട്ടി S P Yogesh Mandaya I P S, Kannur assistant collector Anoop Garge, doctor P N Babu Raveendran, doctor R Ramesh, Iritty block panchayat president K Velayudhan, ഗ്രാമപഞ്ചായത്ത് president K P Rajesh, ward member mini Dineshan, doctor V C Raveendran, doctor Vineetha, Pradeep, Shaiju, Rajesh എന്നിവർ സംസാരിച്ചു.